ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ ഒളവറ പാലത്തുമേണ്. ഇന്ന് കുറേ ആളുണ്ട്, കുറേ ആളൊന്നുമില്ല. ഇപ്പൊ ഈ മീനിന് രണ്ടു ദിവസം കൂടെ കിട്ടും, പിന്നെ അങ്ങോട്ട് കിട്ടൂല. രാവിലെ തന്നെ എന്തൊരു തിരക്കാണ് മീൻ പിടിക്കാൻ. ഒന്നും കിട്ടിയോ?
ഇല്ലടാ,
ഒന്നുമില്ല. ഇതെന്താ മൈദന്റെ അളവിന്ന് കുറവല്ല?
ഒരു പാക്കറ്റ് കഴിഞ്ഞു.
നിങ്ങ പുഴയില് മീന് തീറ്റ കൊടുക്കാൻ വന്നല്ലേ?
ഒരു പാക്കറ്റ് കഴിഞ്ഞു.
നീ പിടി.
ഇത് രണ്ടാമത്തെ
ഇതാ ഫസ്റ്റ് ഞാനിതാ വന്നപാടിതാ ഒരു തിരുതന്റെ കുട്ടി, തിരുതല്ല
ഇത് തന്നെ.
കയ്യൻ,
കയ്യല്ല തിരുതന്നെ.
തിരുതന്റെ കുട്ടി ഫസ്റ്റ് വന്നപാട് വലിച്ചു കയറ്റുന്ന.
വീഡിയോ അത്
ഞാൻ ലേറ്റ് ആയി പോയി, ഞാൻ ലേറ്റ് ആയി പോയി. അങ്ങനല്ല, വീഡിയോ അടീന്നെ പൊക്കുന്ന കയറ്റാൻ പറ്റിയിട്ടില്ലാന്ന്. കുറെ ആള് ഫേക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഫേക്ക് അല്ല, കാരണം എന്ന് വെച്ചാൽ ഇത് എത്ര കിലോ മൈദ, രണ്ട് സ്പൂണ് ഇവിടെ മൈദ, ഈ കുപ്പിയായിട്ട് ഇത്ര ആൾ ഇരിക്കൂലല്ലോ ഫേക്ക് ആണെങ്കിൽ. ഇതാ അവിടെ മൈദ, മൈദ നോക്കും, ഒരു കവറിലും മൈദയാണ് പോണ്ട്. പുഴ നല്ല ശാന്തമാണ്. അപ്പൊ സമയം കളയുന്നില്ല, ഞാനും പിടിക്കട്ടെ. എൻ്റെ വീഡിയോഗ്രാഫർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഇട്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം മീൻ പിടിക്കാൻ. ഇതൊന്നും കിട്ടിയിട്ടില്ല. അവിടെ രണ്ടാളുണ്ട്. ആ
ചെറുതാ.
ദാ പിടിച്ച് കയറ്റുന്നു.
വേണോ?
മാലാനാ അത് പൊളിച്ച്.
ഓക്കെ, എട്ടേകാൽ നന്നായി.
മാലാന് കണവാന്ന് പറയും, മാലാന്ന് പറയും ഇവിടെ കണ്ണൂര്. നേരെ തട്ടലാ.
ഒരു കിലോ അങ്ങനെയാ.
ഇതാ ഇപ്പൊ പിടിച്ചത് ഒരു ഒരു കിലോന്റെ തിരുത, വട്ടിത്തിരുത. അങ്ങനെ അങ്ങനെ പിടിച്ചത് കണ്ടില്ലേ? പെട്ടക്കണ്ട സാധനം. കട്ടാക്കല കട്ടാക്കല ചാക്കോണ്ട ബാബോട്ടെ, കമോൺ. അടിപൊളി സാധനം അല്ലേ?
ഞാൻ വെച്ചാ ചാടി പോകുന്നു.
ആ ഞാനും വിചാരിച്ചിനി. ആ
അത് ഇങ്ങോട്ട് ആ.
യാ മോനാടുക്കടുക്ക് ഷട്ടാക്കല്ല.
ഏ ഏ, ചാടിപ്പോണ്ട.
അല്ല, കാണിച്ചു കൊടുക്കട്ടെ.
പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്,
ഉം ഇതാ
മുറുക്കെ പിടിക്ക്.
ഇതാ
ഇയാൾ തെറിക്കും.
അതെ.
ഇതാ അടുത്ത സാധനം പിടിച്ചിരിക്കും ഇപ്പൊ ലൈവ്.
പോരെ?
ചാക്കോടെ.
പാറയിൽ കെട്ടിത്തൂക്കിയിട്ട്.